ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഈ സൂറത്തിൻ്റെ പല ഭാഗത്തും ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും അല്ലാഹു തആല ബദർ യുദ്ധത്തിൽ നടന്ന ഒരു സംഭവം തന്നെയാണ് അറിയിക്കുന്നത്.
وإذ زين لهم الشيطان أعمالهم وقال لا غالب لكم اليوم وقال لا غالب لكم اليوم من الناس وإني جار لكم فلما تراءت الفئتان نكص على عقبيه وقال إني بريء منكم وقال إني بريء منكم إني أرى ما لا ترون إني أرى ما لا ترون إني أخاف الله والله شديد العقاب.
അവരുടെ കർമ്മങ്ങൾ പിശാച് അലങ്കരിച്ചു കാണിക്കുകയും ഇന്ന് നിങ്ങളെ ജയിക്കാൻ ആരുമില്ല എന്നും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നും പറയുകയും ചെയ്ത സന്ദർഭം. എന്നാൽ ഇരു കൂട്ടരും കണ്ടുമുട്ടിയപ്പോൾ അവൻ പിന്തിരിഞ്ഞോടുകയും ഇങ്ങനെ പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങളുമായി ഒരു ബന്ധവുമില്ല, നിങ്ങൾ കാണാത്തത് പലതും ഞാൻ കാണുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ഈ ഒരു ആയത്ത് ബദർ യുദ്ധത്തിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആയത്താണ്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരായി അബൂജഹലും കൂട്ടരും ഇറങ്ങി പുറപ്പെടുകയുണ്ടായി. വലിയൊരു സൈന്യം തന്നെ അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അബൂജഹലിനും കൂട്ടർക്കും ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കാരണം അവരുമായി ചെറിയ പ്രശ്നത്തിൽ കഴിയുന്ന ഗോത്രമാണ് കിനാന ഗോത്ര. കിനാന ഗോത്രത്തിൽപ്പെട്ട ബനു ബക്കർ ശാഖയുമായി ചെറിയ പ്രശ്നം മക്ക മുശ്രിക്കീങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂജഹലും കൂട്ടരും അവരിൽപ്പെട്ട പ്രധാനപ്പെട്ടവരുമെല്ലാം മുസ്ലിമീങ്ങളെ നേരിടാനായി മക്കയിൽ നിന്നും പുറത്തു പോകുന്ന സന്ദർഭത്തിൽ അവരുടെ അഭാവത്തിൽ അവരുടെ ശത്രുക്കളായിരുന്ന പ്രശ്നത്തിൽ കഴിയുന്ന ഈ കിനാന ഗോത്രക്കാർ മക്കക്കാരായ ജനങ്ങളെ, സ്ത്രീകളെ, കുട്ടികളെയെല്ലാം ആക്രമിക്കുമോ എന്ന ഭയം അവർക്കുണ്ടായിരുന്നു. കാരണം മക്ക മുശ്രിക്കീങ്ങളുമായി ഏറ്റുമുട്ടാൻ നല്ലൊരവസരം കാത്തിരിക്കുന്നവരാണവർ.
അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ നേരിടാനായി അവർ പുറപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഉള്ളിൽ ഇങ്ങനെയൊരു ഭയമുണ്ടായിരുന്നു. ഈ ഒരു ഭയം മാറ്റാനായി ഷെയ്ത്താൻ ചെറിയൊരു തന്ത്രം പ്രയോഗിക്കുകയുണ്ടായി. ഷെയ്ത്താനെ സംബന്ധിച്ചിടത്തോളം മക്ക മുശ്രിക്കീങ്ങൾ ഈ പോരാട്ടത്തിൽ പങ്കെടുക്കുകയും മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ത്താൻ ഈ കിനാന ഗോത്രത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളായ സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ വേഷത്തിൽ വരികയും മക്ക മുശ്രിക്കീങ്ങളുടെ സംഘത്തോട് പറയുകയും ചെയ്തു, നിങ്ങളൊരു രീതിയിലും ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ധൈര്യത്തോടുകൂടി പോരാടാനായി പോയിക്കൊള്ളുക, ഞാനും നിങ്ങളോടൊപ്പമുണ്ട്, ഒരിക്കലും ഞങ്ങളുടെ അക്രമം നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പിശാച് അവരോട് പറയുകയുണ്ടായി. അവരിൽപ്പെട്ട നേതാവാണ് സുറാഖത്ത് ബിൻ മാലിക്. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾക്ക് സന്തോഷമായി, അവർക്ക് വലിയൊരു ആത്മധൈര്യം ലഭിച്ചു. അവർ ഒരു ഭയവുമില്ലാതെ പോരാട്ടത്തിനായി പൂർണ്ണ ഊർജത്തോടെ മുമ്പോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ മുസ്ലിമീങ്ങളും അവരും ഏറ്റുമുട്ടാൻ ആരംഭിച്ചപ്പോൾ ഇബ്ലീസ് അല്ലാഹു തആല മലക്കുകളെ അയച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ സഹായിക്കുന്നതായി കണ്ടു. മുസ്ലിമീങ്ങളുടെ ഒപ്പം മലക്കുകളെ കണ്ടപ്പോൾ ഇബ്ലീസ് ഭയപ്പെടുകയും ഇബ്ലീസ് പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ഇബ്ലീസ് സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കോലത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾപ്പെട്ട ആളുകൾ അവനെ പിടിച്ചു വെക്കുകയും നീ ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഓടുകയാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇതിനു മറുപടിയായിക്കൊണ്ട് ഷെയ്ത്താൻ നൽകിയ മറുപടി ഈ ആയത്തിലും അള്ളാഹു പറയുന്നുണ്ട്. ഷെയ്ത്താൻ പറയുകയുണ്ടായി, എനിക്ക് നിങ്ങളുമായി ഒരു ബന്ധവുമില്ല, നിങ്ങൾ കാണാത്തത് പലതും ഞാൻ കാണുന്നുണ്ട്, അഥവാ മലക്കുകളെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളുമായി പോരാടാൻ ഞാൻ തയ്യാറല്ല, നിങ്ങൾ കാണാത്ത മലക്കുകളെ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ് സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കോലത്തിൽ വന്ന ഇബ്ലീസ് പിന്തിരിഞ്ഞോടുകയുണ്ടായി. ഇബ്ലീസ് പറയുകയുണ്ടായി, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അവൻ ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ഈ ഒരു ഭയപ്പെടുന്നത് കൊണ്ട് ഉദ്ദേശം ഒരിക്കലും വിശ്വാസികൾക്കുണ്ടാവുന്ന ഭയമല്ല. കാരണം വിശ്വാസികളുടെ ഭയം കാരണമായി അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കും. പക്ഷേ ഷെയ്ത്താൻ്റെ ഭയം എന്നുള്ളത് ആ ഒരു സന്ദർഭത്തിലുള്ള ഭയമാണ്, അല്ലാതെ ഒരിക്കലും യഥാർത്ഥമായ ഭയം അള്ളാഹുവിലില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഷെയ്ത്താൻ ഷെയ്ത്താനായി മാറിയത്. യഥാർത്ഥമായ ഭയഭക്തിയുള്ളവർ അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് പൂർണ്ണമായി കീഴ്വഴങ്ങുന്നവരാണ്. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം, ഷെയ്ത്താനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്വഴങ്ങാത്തവനാണ്. അതുകൊണ്ട് ബാഹ്യമായ ഭയം മാത്രമാണ് ഇബ്ലീസിനുണ്ടായിട്ടുള്ളത്. അങ്ങനെ തിരിച്ചവർ മക്കയിലെത്തിയപ്പോൾ മക്ക മുശ്രിക്കീങ്ങൾ സുറാഖത്ത് ബിൻ മാലിക്കിനെ പോയി കാണുകയും ശക്തമായ രീതിയിൽ അദ്ദേഹത്തോട് കയർക്കുകയും, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് പരാജയമുണ്ടായത്, ഞങ്ങളുടെ ശക്തിയെ ഞങ്ങളുടെ ധൈര്യത്തെ നിങ്ങളാണ് ശയിപ്പിച്ചത് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സുറാഖത്ത് ബിൻ മാലിക് പറഞ്ഞു, ഞാൻ നിങ്ങൾ ബദറിൽ പരാജയപ്പെട്ട കാര്യം ഇപ്പോഴാണ് അറിയുന്നത്, നിങ്ങളുടെ ഈ കാര്യമൊന്നും എനിക്കറിയുകയില്ലായിരുന്നു, ഞാൻ അവിടെ വന്നിട്ടുമില്ലായിരുന്നു എന്ന് അവർക്ക് മറുപടി കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് ഇബ്ലീസ് സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കോലത്തിൽ വരികയും മക്ക മുശ്രിക്കീങ്ങൾക്ക് ഊർജം പകരുകയും എന്നാൽ മലക്കുകളെ കണ്ടപ്പോൾ വിരണ്ടോടുകയും ചെയ്തു. ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയ സഹായമാണെന്ന് മുസ്ലിമീങ്ങളെ അള്ളാഹു അറിയിക്കുകയാണ്.
ചില പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഇബ്ലീസ് മക്ക മുശ്രിക്കീങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയൊരു തോന്നലാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾക്ക് ആ ഒരു ഭയമുണ്ടെങ്കിലും ആ ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് ഇബ്ലീസ് അവരുടെ മനസ്സിൽ തോന്നലുണ്ടാക്കി. എന്നാൽ മുസ്ലിമീങ്ങളുടെ ശക്തമായ പോരാട്ടവും അവരുടെ അത്ഭുതകരമായ വിജയവും കണ്ടപ്പോൾ ആ ഒരു തോന്നൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്തതും യാതൊരു രീതിയും പ്രതിഫലനമില്ലാത്തതുമായി തീർന്നു. എന്നാൽ പ്രബലമായ അഭിപ്രായം നാം ആദ്യം പറഞ്ഞ സംഭവം തന്നെയാണ്. ഈ ഒരു ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പിശാച് ഇങ്ങനെ തന്നെയാണ്. അവൻ ഏറ്റവും വലിയ വഞ്ചകനാണ്, മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അള്ളാഹു തആല ഇബ്ലീസിനെ പറ്റി പറഞ്ഞു, അദുവും മുബീൻ, എല്ലാവരുടെയും വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ് എന്നുള്ളത്. അവൻ ഒരിക്കലും ആർക്കും സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതല്ല, എല്ലാവരെയും വഴികേടിലോട്ട് എത്തിക്കുന്നതും അതിനായി പരിശ്രമിക്കുന്നതുമാണ്. എന്നിട്ട് അവസാനം ഇബ്ലീസ് പറയുന്ന കാര്യം പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. ഇത് ഖാല ലിൽ ഇൻസാനി ഇക്ഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. പിശാച് മനുഷ്യനെ കൊണ്ട് പാപങ്ങൾ ചെയ്യിപ്പിക്കും, നിഷേധം ചെയ്യിപ്പിക്കും. എല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിശാച് പറയും, ഞാൻ നിങ്ങളോടൊപ്പം ഇതിലൊന്നും പങ്കാളികളായിട്ടില്ല, ഞാൻ നിങ്ങളിൽ നിന്നും മുക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് മനുഷ്യരിൽ നിന്നും പിന്മാറിക്കളയുന്നവനുമാണ് ഷെയ്ത്താൻ. അതുകൊണ്ട് പാപങ്ങൾ ചെയ്യിപ്പിക്കും ഷെയ്ത്താൻ, പാപങ്ങൾ പ്രേരിപ്പിക്കും ഷെയ്ത്താൻ. അതിൽ ഒരിക്കലും മനുഷ്യർ പെട്ടുപോകാൻ പാടില്ല. അവൻ ഏറ്റവും വലിയ വഞ്ചകനാണ്. ഒരിക്കലും അവരിൽ നിന്നും ഒരു സഹായവും മനുഷ്യർക്ക് ഉണ്ടാവുന്നതല്ല. നേരെ മറിച്ച് ആഖിറത്തിൽ ഏറ്റവും ആവശ്യം വരുന്ന സന്ദർഭത്തിൽ പോലും മനുഷ്യരെ കൈയൊഴിഞ്ഞുകൊണ്ട് നിങ്ങളോട് ആരാണ് ഈ തിന്മകൾ ചെയ്യാനായി പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നിട്ടേ ഉള്ളൂ, അത് നീ ചെയ്തത് നിങ്ങളുടെ തെറ്റ് തന്നെയാണെന്ന് പറയുന്ന അവസ്ഥയുണ്ടാവുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പല ഭാഗങ്ങളിലും അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് പിശാചിൻ്റെ ദുർബോധനകളിൽ പെട്ടുപോവുകയാണെങ്കിൽ അത് നാശത്തിലും നഷ്ടത്തിലും മാത്രമാണ് കൊണ്ടുപോയി എത്തിക്കുക. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെന്നും വിജയമായിരിക്കും ഉണ്ടാവുക. ബദർ യുദ്ധം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പിശാചിൻ്റെ അനുയായികളായ ആളുകൾ, പിശാചിൻ്റെ വാക്കിന് വഴിപ്പെട്ടവർ ഏറ്റവും വലിയ പരാജിതരായി തീർന്നു. എല്ലാ ഭൗതികമായ കാര്യങ്ങളും അവരോടൊപ്പം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെട്ട മുസ്ലിമീങ്ങൾ, അവർക്ക് ഭൗതികമായി യാതൊന്നുമില്ലായിരുന്നുവെങ്കിലും അവർക്ക് ഏറ്റവും വലിയ വിജയം അള്ളാഹു നൽകുകയുണ്ടായി. അതുകൊണ്ട് ജീവിതത്തിൽ ശൈത്താൻ്റെ ദുർബോധനകൾ ഉണ്ടാകുമ്പോൾ അതിനെ മാറ്റിവെക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അതിൽ മാത്രമാണ് നിങ്ങൾക്ക് അള്ളാഹു വിജയം വെച്ചിട്ടുള്ളത് എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.